ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞങ്ങളെ അവിടെ ഇവിടങ്ങളായി ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് വേഗം വരുന്ന നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനം ചൊല്ലുന്നു. Elohim Live Media യിലൂടെ കേൾക്കപ്പെടുന്നതായിരിക്കുന്ന ദൈവിക സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹവും ആശീർവാദമായി തീരുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. കേൾക്കപ്പെടുന്ന വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവവചനത്തിലൂടെ ഒരു ചെറിയ ചിന്ത നിങ്ങളോട് പകരുവാൻ ഞാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായിട്ട് യൂദായുടെ ലേഖനം ഒമ്പതാമത്തെ വാക്യം വായിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. പ്രധാന ദൂതനായ മിഖായേൽ മോശയുടെ ശരീരം സംബന്ധിച്ച് പിശാചിനോട് തർക്കിച്ചു വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധിയും ഉച്ചരിപ്പാൻ തുനിയാതെ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇവിടെ നാം വായിച്ചതായിരിക്കുന്ന തിരുവചനം ദൈവത്തിൻ്റെ ദാസനായ മോശയുടെ മരണശേഷം പിശാച് ഒരു അവകാശവാദം പറഞ്ഞുകൊണ്ട് വരികയാണ്. സ്തോത്രം. നമുക്കറിയാം, യെരിഹോവിനരികെ നെബോ പർവ്വതത്തിൽ പിസ പിസ്ഗാം മുകളിൽ യഹോവ ദാൻ വരെ ഗിലെയാദ് ദേശമൊക്കെയും നഫ്താലി ദേശമൊക്കെയും എഫ്രൈമിൻ്റെയും മനസ്സിൻ്റെ മനശ്ശെയുടെയും ദേശം പടിഞ്ഞാറെ കടൽ വരെ യഹൂദാദേശമൊക്കെയും തെക്കേ ദേശവും ഈന്ത നഗരമായ യെരിഹോവിൻ്റെ താഴ്വിരി മുതൽ സോവാർ വരെയുള്ള സമഭൂമിയും മോശെ മരിക്കുന്നതിനു മുമ്പ് കാണിച്ചുവെന്ന് മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും ഞാൻ നിന്റെ സന്തതിക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശം ഇത് തന്നെ, ഞാനത് നിന്റെ കണ്ണിന് കാണിച്ചു തരുന്നു.
എന്നാൽ നീ അവിടെ കടന്നു പോകുകയില്ല എന്ന് യഹോവ അവനോട് കൽപ്പിച്ചു. മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ അമ്പത്തിരണ്ടാമത്തെ വാക്യത്തിലും ഇതേ കാര്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദേശത്തെ നിന്റെ മുൻപിൽ കാണും, എങ്കിലും ഞാൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്ത് നീ കടക്കയില്ല. മോശ മരിക്കുന്നതിനു മുമ്പ് വാഗ്ദത്തം ചെയ്ത ദേശങ്ങളെല്ലാം മോശയെ കാണിച്ചു. അതാ നമ്മൾ ആവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വേദഭാഗങ്ങളിൽ നാം വായിച്ചു കേട്ടത്. എന്നാൽ യഹോവയുടെ വചനപ്രകാരം അവിടെ മോവാബ് ദേശത്ത് വെച്ച് മോശ മരിക്കുകയുണ്ടായി. അവനവനെ മോവാബ് ദേശത്ത് ബെത്പേയിരിനരികെയുള്ള താഴ്വരയിൽ അടക്കി. എങ്കിലും ഇന്നു വരെയും അവൻ്റെ ശവക്കുഴിയുടെ സ്ഥലം ആരും അറിയുന്നില്ല. ഒരു യഹോവ ഭക്തനായ മോശ താൻ മരിച്ചപ്പോൾ തൻ്റെ അടക്ക ആരാധന നടത്തിയത് സർവശക്തനായ ദൈവമാണ്. നെബോ പർവ്വതത്തിൻ്റെ മുകളിൽ വച്ചാണ് മോശ മരിക്കുന്നത്. യഹോവ മോശയുടെ ശവസംസ്കാരം നടത്തി. മോശയ്ക്ക് സ്വർഗീയമായ ഒരു അടക്ക ശുശ്രൂഷ ലഭിച്ചു. ദൈവം ഒരു മനുഷ്യനെ അടക്കം ചെയ്യുക എന്നത് വലിയ ഭാഗ്യ പദവിയത്. മറ്റാർക്കും മറ്റാരുടെയും ശവസംസ്കാരം നടത്തിയതായിട്ട് വേദപുസ്തകം പറയുന്നില്ല, മോശ ഒഴികെ. ദൈവദൂതന്മാരിൽ പ്രധാനിയായിരിക്കുന്ന മിഖായേല് അവിടെ ഉണ്ടായിരുന്നു. പിശാച് അപവാദമുന്നയിച്ച് മോശയുടെ ശരീരത്തിന് തർക്കിച്ചു വാദിക്കുമ്പോൾ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പ്രതിഫലിച്ചു. മോശയെ അടക്കം ചെയ്ത സ്ഥലം ഇന്നുവരെയും ആ ശവക്കുഴിയുടെ സ്ഥലം ആരും അറിയുന്നില്ല. നമ്മൾ ഒന്ന് യോഹന്നാൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം വായിക്കുമ്പോൾ സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ ലോകം മുഴുവൻ ഇപ്പോൾ ദുഷ്ടൻ്റെ അധീനതയിലാണ്. എങ്കിലും ദുഷ്ടനറിയാത്ത ഒരു സംഗതിയാണ് മോശയെ അടക്കം ചെയ്ത സ്ഥലം എവിടെയാണെന്ന് ഈ പിശാചിന് അറിയുന്നില്ല.
പിശാചിനറിയാത്ത ഈ ഒരു കാര്യം, മോശയുടെ ശരീരം എവിടെയാണ് അടക്കം ചെയ്തത്? അവനിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രധാന ദൂതനായ മിഖായേൽ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞ് അവനെ ശാസിച്ചതായിട്ട് യൂദായുടെ ലേഖനം ഒമ്പതാം വാക്യത്തിൽ നമ്മൾ വായിച്ചു കേട്ടു. എന്തുകൊണ്ടാണ് മോശയുടെ ശരീരത്തിനു വേണ്ടി പിശാച് അവകാശം പറഞ്ഞത്? ഈ വിശുദ്ധന്മാരുടെ പുനരുത്ഥാനത്തിൽ പിശാചിന് ഒരിക്കലും ഇഷ്ടമല്ല. ഒന്ന് തെസ്സലോനിക്ക ലേഖനം നാലിൻ്റെ പതിനാറിൽ വായിക്കുമ്പോൾ, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം അവനോട് കൂടിയിരിക്കും. അപ്പം വിശുദ്ധന്മാരുടെ പുനരുത്ഥാനത്തിന് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ് പിശാച്. അതുകൊണ്ട് മോശയുടെ ശരീരത്തിന് വേണ്ടി ഈ പിശാച് അവകാശം പറയുക. ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് മോശയുടെ ശരീരത്തിന് പിശാച് അവകാശം പറയുന്നത്? സർവശക്തനായ ദൈവം മോശയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന രണ്ട് സ്വഭാവങ്ങൾ. ഒന്ന്, മോശയെ പോലെ അതിസൗമ്യനായവൻ ഈ ഭൂമുഖത്തില്ലെന്ന നല്ല ഒരു സർട്ടിഫിക്കറ്റാണ്. മോശയെപ്പോലെ അതിസൗമ്യനായവൻ ഈ ഭൂമുഖത്തിൽ അതിസൗമ്യനായവനാണ്. എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യം വായിക്കുമ്പോൾ, മൂന്നാം വാക്യം വായിക്കുമ്പോൾ, ദൈവഗൃഹത്തിൽ മോശയെ പോലെ വിശ്വസ്തനില്ലെന്നാണ് പറയുന്നത്. നോക്കണം, മോശയെ പോലെ ദൈവഗ്രഹത്തിൽ വിശ്വസ്തനായവനില്ലെന്നാണ് പറയുന്നത്. എബ്രായർ മൂന്നിൻ്റെ ഒന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം സർവശക്തനായ ദൈവം രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അവൻ അതിസൗമ്യനാണ്. രണ്ട്, ദൈവഗ്രഹത്തിൽ അവൻ വിശ്വസ്തനാണ്. മോശയെക്കുറിച്ച് ഒത്തിരി സ്വഭാവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മോശയുടെ ത്യാഗ സ്വഭാവങ്ങൾ, ധാരാളം സ്വഭാവങ്ങൾ നമുക്ക് മോശയെ സംബന്ധിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ പിശാചിനും അവകാശം പറയാൻ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ആ തിരുവെഴുത്തിലൂടെ നമ്മളത് വായിക്കുകയാണ്. ഒന്ന്, ഒരിക്കൽ പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ, ഒരിക്കൽ മോശ ഒരു മിസ്രയീമിനെ അടിച്ച് കൊന്നിട്ട് മണലിൽ കുഴിച്ചിട്ടു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ മോശയുടെ ശരീരത്തിന് പിശാച് അവകാശം പറയാൻ കാരണം മോശ ഒരു കൊലപാതകനാണെന്നാണ് പറയുന്നത്. ഒരു മിസ്രയീമിനെ തല്ലിക്കൊന്നില്ലേ, മണലിലല്ലേ കുഴിച്ചിട്ടത്? അപ്പോൾ മോശ കൊലപാതകമല്ലേ ചെയ്തത്? പ്രിയരെ, പിശാച് അവകാശം, കൊല ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാണെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. കൊല ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാണ്. അപ്പൊ നോക്കിക്കൊള്ളണം, പിശാച് കണ്ടത് അവൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരുത്തനെ തല്ലിക്കൊന്ന് മണലിൽ കുഴിച്ചിട്ടു, അവൻ കൊലപാതകനാണ്. മരണശേഷം അവൻ അവകാശം പറയുകയാണവൻ കൊലപാതകം ചെയ്തു, അതുകൊണ്ട് എൻ്റെ മകനാണെന്നാണ് പിശാച് പറയുന്നത്. ഇത് ദൈവമക്കളായ നമ്മളും കർത്താവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, സഹോദരനെ നിസാര എന്ന് പറഞ്ഞാൽ നമ്മൾ അഗ്നി നരകത്തിന് യോഗ്യരാകും. ഇത് കൊലപാതകത്തിന് തുല്യമാണെന്ന് പറയുന്നത്. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ നിസ്സാര എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയോ പേരെ ഓരോ ദിവസവും എത്ര പേർക്ക് എതിരായിട്ട് നമ്മൾ സംസാരിക്കുന്നു, എത്രയോ പേരെ നമ്മൾ നിന്ദിക്കുന്നു, അപമാനിക്കുന്നു. നമ്മൾ കൊലപാതകന്മാരാണെന്നാണ് പിശാച് അവകാശം പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യം, ഒരു മനുഷ്യനെ നമ്മൾ കൊല്ലുവാൻ ആയുധങ്ങൾ ഉപയോഗിക്കണമെന്നില്ല. നമ്മുടെ നാക്കുകൊണ്ട് തന്നെ. ആമേൻ. സദൃശവാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്, നാവിൻ്റെ കീഴിൽ മരണവും ജീവനുമുണ്ട്. ഒരു മകനെ, ഒരു മനുഷ്യനെ കൊല്ലുവാൻ നമ്മുടെ നാക്ക് മതി. സ്തോത്രം. ഒന്നാമത്തെ പിശാചിൻ്റെ അവകാശം അതായിരുന്നു. രണ്ടാമത്തത്, മോശ ഒരിക്കൽ കോപിച്ചു. നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മൾ ആമേൻ കോപിക്കരുത്, കോപിച്ചാൽ പാപം ചെയ്യരുത്. സ്തോത്രം. ദൈവവചനം പറയുന്നത് കോപിച്ചാൽ പാപം ചെയ്യരുതെന്ന. സ്തോത്രം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം, അഞ്ചിൻ്റെ ഇരുപത്തി ഒന്ന്. സ്തോത്രം. കുല ചെയ്യരുത് എന്ന് എന്നും ആരെങ്കിലും കുല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരോട് അരുളിച്ചത് നിങ്ങൾ കേട്ടിട്ടില്ലയോ? ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസ്സാര എന്ന് പറഞ്ഞാലോ ന്യായവിധി സംഘത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, നമ്മൾ കുല ചെയ്യുന്നവനെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവനെ നമ്മൾക്ക് കത്തിക്കൊണ്ടോ മറ്റ് ആയുധങ്ങൾ കൊണ്ടോ നമ്മൾ മുറിപ്പെടുത്തി കൊല ചെയ്യുന്നതല്ല. അവിടെ നമ്മുടെ വാക്കുകൾ കൊണ്ടോ മറ്റുള്ളവരെ കൊല ചെയ്യാം. അങ്ങനെ കൊല ചെയ്യുന്നത് ആമേ സ്തോത്രം ന്യായവിധിക്ക് യോഗ്യനാകുമെന്ന് തിരുവെഴുത്തിൽ കർത്താവ് തന്നെ പറഞ്ഞൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, കോപിക്കുന്നത് കോപിക്കുന്നത് പാപമാണ്. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ എട്ടിൽ വായിക്കുന്നത് പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനെന്നാണ് പറയുന്നത്. അപ്പം ഈ കോപിക്കുന്നത് പാപമാണ്. മോശ ഒരിക്കൽ കോപിച്ചു. സീനായ് മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ തൻ്റെ സഹോദരനായിരിക്കുന്ന അഹറോൻ അവിടെ ഒരു കാളയെ ഉണ്ടാക്കി ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് ദിവസത്തോളം ദൈവത്തോട് കൂടെയിരുന്ന് ഇസ്രായേൽ ജനം അനുഷ്ഠിക്കേണ്ടതായിരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ കൈപ്പടയിൽ എഴുതി വാങ്ങിക്കൊണ്ടുവരുന്ന മോശ താഴെ വന്നപ്പോൾ കണ്ടത് ദൈവഹിതമല്ലാത്തൊരു ആരാധനയാണ് കണ്ടത്. അപ്പോൾ താൻ കോപിച്ചിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കൽപ്പലകളെ എറിഞ്ഞ് പൊട്ടിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. കോപിക്കുന്നത് പാപമാണ്. മോശ കോപിച്ചു. പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകൻ. രണ്ടാമത്, മോശയുടെ ശരീരത്തിന് അവകാശം പറഞ്ഞത് അവൻ കോപിച്ചതുകൊണ്ടാണ്. മൂന്നാമത്തത്, നമ്മൾ തിരുവചനം വായിക്കുമ്പോൾ ഏത് അനുസരണക്കേടും പാപമാകുന്നു എന്നെഴുതിയിരിക്കുന്നു. സ്തോത്രം. ഏത് അനുസരണക്കേടും പാപമാണ്. സ്തോത്രം. ഒരിക്കൽ പാറയെ പാറയിലേക്ക് വടി നീട്ടുവാനാണ് യഹോവ പറഞ്ഞത്. പക്ഷേ മോശ എന്താ ചെയ്യുന്നറിയോ? രണ്ട് പ്രാവശ്യം ആ പാറ അടിച്ചെന്നാണ് വായിക്കുന്നത്. സ്തോത്രം. അപ്പോൾ അനുസരണക്കേടും പാപമാണ്.
വടി നീട്ടുവാനായിട്ട് യഹോവ കൽപ്പിക്കുന്നു. മോശ രണ്ട് പ്രാവശ്യം പാറയെ അടിക്കുന്നു. അത് അനുസരണക്കേടല്ലേ? അത് നിമിത്തം അവൻ പാപം ചെയ്യുകയാണ് ചെയ്തതെന്നാണ് പിശാച് അവകാശം പറയുന്നത്. അതെ, പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകൻ. സ്തോത്രം. ഇങ്ങനെ ചില വിഷയങ്ങൾ പിശാച് കണ്ടുപിടിച്ചു. മോശയുടെ ശരീരത്തിന് അവകാശം പറയാൻ കാരണം ഇതായിരുന്നു. എന്നാൽ ഒരു ഭക്തൻ്റെ മരണമെന്ന് പറയുന്നത് നൂറ്റി പതിനാറാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യത്തിൽ വായിക്കുന്നത്, യഹോവ ഭക്തൻ്റെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നുവെന്നാണ്. അതെ, ആ ഭക്തൻ്റെ മരണം യഹോവയ്ക്ക് വിലയേറിയതായതുകൊണ്ട് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നു, സ്തേഫാനോസിൻ്റെ മരണം ദൈവത്തിന് പ്രസാദം തോന്നി, സ്വർഗം അവന് വേണ്ടി തുറക്കപ്പെട്ടു അവനെ സ്വീകരിപ്പാൻ. അപ്പോൾ ഭക്തന്മാരുടെ മരണം ദൈവത്തിന് വിലയേറിയതാണ്. ഈ ശരീരത്തെയാണ് പിശാച് അവകാശം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളെ ശ്രദ്ധിക്കുന്ന പൈശാചിക ശക്തിയുണ്ട്. നമ്മുടെ സ്വഭാവത്തെ അവൻ കാണുകയാണ്. പാപത്തിൻ്റെ വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നെങ്കിൽ, ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ എട്ട്, പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകൻ എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അവൻ അവൻ അവകാശം പറയുവാൻ കാരണം അതാണ്. മോശയുടെ ജീവിതത്തിലെ മൂന്ന് കാര്യങ്ങൾ ഈ ശരീരത്തിന് അവകാശം പറയുവാൻ പിശാച് ഉപയോഗിച്ചു. ഒന്ന്, സ്തോത്രം, അവനൊരു കൊല ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തത്, അവൻ കോപിച്ചു എന്നുള്ളതാണ്. മൂന്നാമത്, അവൻ അനുസരണക്കേട് കാണിച്ചു എന്നുള്ളതാണ്. ഇത് നിമിത്തമായിട്ട് മോശയുടെ ശരീരം എവിടെയാണ്? അവൻ അവകാശം ചോദിക്കുകയാണ്. അപ്പോഴാണ് പ്രധാന ദൂതനായ മിഖായേല് അവനെ ശാസിച്ചത്, കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞ് അവനെ ശാസിച്ചതായിട്ട് ഈ ഒമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഞാനും നിങ്ങളും ദൈവപ്രവൃത്തി, ദൈവത്തിൻ്റെ ഹിതമല്ലാതെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ശത്രു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അവകാശം പറയാൻ നമ്മുടെ ശരീ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദൈവഹിതമല്ലാത്ത കാര്യങ്ങളെല്ലാം അവൻ അവകാശം പറയുകയാണ്.
എന്നാൽ ഒരു യഹോവ ഭക്തനായി മരിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് ദൈവത്തിനത് വിലയേറിയതാണ്. ദൈവമാണ് അവൻ്റെ ആ ശവസംസ്കാര ശുശ്രൂഷ ചെയ്തത്. ഇന്നുവരെ ആർക്കും ആ സ്ഥലം അറിയത്തില്ല. ഇന്നുവരെ, അങ്ങനെ പ്രത്യേകം എഴുതിയിരിക്കും, ഇന്നുവരെ. അപ്പോൾ വിശുദ്ധന്മാരുടെ പുനരുത്ഥാനത്തിന് തടസ്സം നിൽക്കുന്നതായ പൈശാചിക ശക്തിയുണ്ട്, ഓർത്തുകൊള്ളണം. സ്തോത്രം. ഒരു പ്രാവശ്യം കൂടെ ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലിൻ്റെ പതിനാറില് കർത്താവ് തൻ ഗംഭീരനാദത്തോട്, ഗംഭീരനാദമെന്ന് പറയുന്നത് വിശുദ്ധന്മാരുടെ പുനരുത്ഥാനത്തിനാണ്. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ മൂന്ന് പ്രാവശ്യം ആ ഗംഭീരനാദം പുറപ്പെടുവിച്ചു. ഒന്ന്, ഒരു വീടിനകത്ത് വെച്ച്, യായിറൂസിൻ്റെ ഭവനത്തിൽ വെച്ച്. രണ്ട്, ഒരു വഴിയരികിൽ വെച്ച്, നയിൻ പട്ടണത്തിൻ്റെ വാതുക്കൽ വെച്ച്. മൂന്ന്, ഒരു കല്ലറയുടെ വാതുക്കൽ വെച്ച്. സ്തോത്രം, ലാസറിൻ്റെ കല്ലറയുടെ വാതുക്കൽ വെച്ച് ഈ ഗംഭീരനാദം പുറപ്പെടുവിച്ചു. ലാസറിൻ്റെ കല്ലറയിൽ നിന്നുകൊണ്ട് ഉറക്ക വിളിച്ചെന്നവായി, ഉറക്ക വിളിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. ഈ മൂന്ന് സ്ഥലങ്ങളിലും ഈ ഗംഭീരനാദം പുറപ്പെടുവിച്ചതുകൊണ്ട് മരിച്ചു പോയവരെല്ലാവരും ജീവൻ പ്രാപിച്ചു. പന്ത്രണ്ട് വയസ്സുള്ള യായിറൂസിൻ്റെ മകൾ ജീവൻ പ്രാപിച്ചു. വിധവയുടെ മകൻ അവൻ ജീവൻ പ്രാപിച്ചു. ലാസർ നാല് ദിവസമായി നാറ്റം വെച്ച ലാസർ ജീവൻ പ്രാപിച്ചു. അപ്പോൾ ഗംഭീരനാദം വിശുദ്ധന്മാരുടെ പുനരുത്ഥാനത്തിനാണ്. അടുത്ത വായിക്കുന്ന പ്രധാന ദൂതൻ്റെ ശബ്ദം എന്നാണ്. പ്രധാന ദൂതൻ്റെ ശബ്ദം. എന്തിനാണ് പ്രധാന ദൂതൻ്റെ ശബ്ദം? ഈ ആമേൻ യൂദായുടെ ലേഖനം ഒമ്പതാം വാക്യം പറയുന്നത്, മോശയുടെ ശരീരം സംബന്ധിച്ച് പിശാച് തർക്കിച്ച് വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധിയും ഉച്ചരിപ്പാതെ പിശാചിനെ പ്രധാന ദൂതനായ മിഖായേൽ ഭത്സിക്കുന്നു. അതെ, വിശുദ്ധന്മാരുടെ ശരീരത്തിന് അവകാശം പറയുന്ന പിശാചിനെ, സ്തോത്രം, ഹല്ലേലൂയ, പ്രധാന ദൂതനായ മിഖായേൽ ശാസിച്ചു എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നു. മൂന്ന്, ദൈവത്തിൻ്റെ കാഹളം. അതെ, താമസമനെ കാഹള ശബ്ദം നമ്മൾ കേൾക്കും. സംഖ്യാപുസ്തകം പത്താം അധ്യായം വായിക്കുമ്പോൾ രണ്ട് കാഹളത്തെക്കുറിച്ച് അവിടെ വായിക്കുന്നു. ഒന്ന്, ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള കാഹളം. രണ്ട്, വെള്ളി കൊണ്ടുള്ള കാഹളം.
കാഹളത്തിന് ശബ്ദം പുറപ്പെടുമ്പോൾ സഭ പുറപ്പെടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ വായിക്കുന്നത് അങ്ങനെ. ഒരു കാഹളം ഊതുമ്പോൾ സഭ എല്ലാം കൂടി വരും. രണ്ടാമത്തെ കാഹളം ഊതുമ്പോൾ സഭ പുറപ്പെടും. അതെ, ഇനി എത്രയോ അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കത്തില്ല. നമ്മുടെ കർത്താവ് വരാറായി. ആമേൻ. ആ കാഹള ശബ്ദം കേൾക്കുമ്പോൾ ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരം പ്രാപിച്ച് കർത്താവിനോടൊപ്പം ചേരും. ശ്രദ്ധിക്കുക, ഈ പ്രധാന ദൂതൻ്റെ ശബ്ദം വിശുദ്ധന്മാരുടെ ശരീരത്തിന് അവകാശം പറയുന്ന പിശാചിനെ ശാസിക്കേണ്ടതിനാണ്. മോശയുടെ ശരീരത്തിന് അവകാശം പറഞ്ഞ പിശാചിനെ ശാസിക്കുവാനാണ് പ്രധാന ദൂതൻ ആയ മിഖായേല് ഇവിടെ കടന്നു വരുന്നത്. യൂദ ഒമ്പതാം വാക്യം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്കൊരു കാര്യം ചിന്തിക്കുവാനുള്ളത്, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ വിശുദ്ധിയോടെ ദൈവത്തിന് ഹിതമായി ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവകരങ്ങൾ നമുക്ക് സമർപ്പിക്കാം. ഈ വചനങ്ങളെ കൊണ്ട് ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരു തീരുമാനമെടുക്കാം. കർത്താവേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണം. അങ്ങയുടെ ഇഷ്ടം മാത്രം ചെയ്യുവാൻ. നമ്മൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ദൈവഹിതം ചെയ്ത് ഒരു അന്ത്യം പ്രാപിപ്പാൻ ദൈവം നമുക്ക് സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകളെ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.